ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കാച്ചിയെണ്ണ ഉണ്ടാക്കാൻ പോകട്ടോ. ഇതൊന്ന് കഴുകിയിട്ടില്ല, ഒക്കെ പറിച്ചു കൊടുക്കുന്ന മാതിരിയാണ്. കറ്റാർവാഴ, അര കിലോ നെല്ലിക്ക, തുളസി, മൈലാഞ്ചിന്റെ ഇല. ഇതാണ് നമ്മൾ പറിച്ച കഞ്ഞുണ്ണി കേട്ടോ. കഞ്ഞുണ്ണി, പിന്നെ കരിവേപ്പിന്റെ ഇല, ഇത് കിയാർനെല്ലി, കിയാർനെല്ലി മുക്കുറ്റി താറ് പോകാനാണ് കേട്ടോ ഈ മുക്കുറ്റിയും കിയാർനെല്ലിയൊക്കെ ചേർക്കണത്. എണ്ണ ഉണ്ടാക്കാല്ലേ നേരത്തെ കാണിച്ചു തന്ന സാധനങ്ങളാണ് ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇത് മുക്കുറ്റി, കഞ്ഞുണ്ണി, കിയാർനെല്ലി ഒക്കെ പാടെ മിക്സിന്റെ ജാറൊക്കെ ഇട്ട് കണ്ട് അരക്കാൻ നിൽക്കുകയാണേ. വെള്ളത്തിന്റെ കൂട്ടാൻ പാടില്ല. അപ്പോൾ നമ്മൾ രണ്ട് കറ്റാർവാഴ തൽക്കാലത്തേക്ക് കൂട്ടുണ്ട്. ആദ്യത്തേത് അരച്ച് നമ്മൾ ചട്ടിക്കിട്ട്, രണ്ടാമത്തെ നമ്മൾ കറ്റാർവാഴ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണത് തുളസിയാണ്. തുളസിയും ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തിന്റെ മുട്ടും ഓരോന്നോരോന്നിങ്ങനെ അടിച്ചെടുക്കലാണ് നടക്കുക. മൈലാഞ്ചിന്റെ ഇലയും തുളസിയും ചെമ്പരത്തിന്റെ മുട്ടും അരച്ചിട്ടോ. അടുത്തത് കറ്റാർവാഴയും കരിവേപ്പിലയാണ്. അത് ഞാനിതിൽ അരച്ച് പറഞ്ഞിട്ടുണ്ട്. കരിവേപ്പിന്റെ ഇലയും കറ്റാർവാഴയും. കറ്റാർവാഴ ഞാൻ കുറേ എടുത്തിട്ടുണ്ട്. ഫ്രീ ആയി കിട്ടിയപ്പോൾ കുറച്ച് തോനുണ്ടായിനി, മുഴുവനും എടുത്തു. അര കിലോ നെല്ലിക്കയാണ് ഇനി അത്. ഇതാണ് നമ്മൾ നെല്ലിക്ക. അപ്പോൾ ഇതാണ് നമ്മളെ കൂട്ടിഞ്ഞ് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഹാഫായിട്ടോ വേവ്. ഇനി പകുതിയും കൂടി ആയാൽ നമ്മളെ എണ്ണ ഏറെക്കുറെ ആയി. നല്ലപോലെ തിളച്ച് മറിയുന്നുണ്ട്. അപ്പം നമ്മൾ എണ്ണ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയ എണ്ണ.